20 വർഷം ഇന്ത്യൻ ആർമിയിൽ സൈനികനായി സേവനം ചെയ്ത് വിരമിച്ച് നാട്ടിലേക്കെത്തിയ ഹവിൽദാർ ഫിറോസിന് രാജോചിത വരവേൽപ്പൊരുക്കി പുളിക്കൽ ജനകീയ കൂട്ടായ്മയും മലപ്പുറം ജില്ലാ സൈനിക കൂട്ടായ്മയും നാട്ടുകാരും. കൊണ്ടോട്ടി മോയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിൽ നിന്ന് നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് ജന്മനാട്ടിലേക്ക് ആനയിച്ചത്.
20 വർഷം ഇന്ത്യൻ ആർമിയിൽ സൈനികനായി സേവനം ചെയ്തു വിരമിച്ച് നാട്ടിലേക്കെത്തിയ ഹവിൽദാർ ഫിറോസിന് രാജോചിത വരവേൽപ്പൊരുക്കി പുളിക്കൽ ജനകീയ കൂട്ടായ്മയും മലപ്പുറം ജില്ലാ സൈനിക കൂട്ടായ്മയും. കൊണ്ടോട്ടി മോയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിൽ നിന്ന് നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് ജന്മനാട്ടിലേക്ക് ആനയിച്ചത്. കൊടിക്കുത്തിപ്പറമ്പിൽ സ്വീകരണ യോഗവും നടന്നു. മലപ്പുറം സൈനിക കൂട്ടായ്മയും പുളിക്കൽ പഞ്ചായത്ത് ജനകീയ കൂട്ടായ്മയും സന്നദ്ധ സാംസ്കാരിക പ്രവർത്തകരും ചേർന്നാണ് വാദ്യമേളങ്ങളുടെയും നിരവധി വാഹനങ്ങളുടെയും ബൈക്ക് റാലിയുടെയും അകമ്പടിയോടെ ജന്മനാട്ടിലേക്ക് സ്വീകരിച്ചത്. ഘോഷയാത്രയിൽ മലപ്പുറം സൈനിക കൂട്ടായ്മ, TDRF trauma care, MEC 7 yoga തുറക്കൽ, വിവിധ ക്ലബ്ബ് മെമ്പർമാരും നാട്ടുകാരും പങ്കാളികളായി. സ്വീകരണ യോഗം പുളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ മുഹമ്മദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സുബേദാർ മേജർ ബീരാൻകുട്ടി പൊന്നാട് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് കെ പി മുജീബ്, സലീൽ ആലുങ്കൽ, വേലായുധൻ വള്ളിക്കുന്ന്, ഹരീഷ് വാഴയൂർ, രാധാകൃഷ്ണൻ കക്കോവ്, ഉമറലി ശിഹാബ് വാഴക്കാട്, ഹമീദ് ഓമാനൂർ, വിവിധ ക്ലബ്ബ് സംഘടനാ പ്രതിനിധികൾ ആശംസകളും ഉപഹാരങ്ങളും അർപ്പിച്ചു. ഇത്തരം സ്വീകരണങ്ങൾ ഇന്ത്യൻ ആർമിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സ്വീകാര്യതയാണെന്ന് ഹവിൽദാർ ഫിറോസ് അറിയിച്ചു.
ഈ പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പുളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ്, പിന്നെ TDRF trauma care, Max 7 yoga club, മറ്റു വേലായുധൻ വള്ളിക്കുന്ന്, എല്ലാവർക്കും ആദ്യമായി ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ആദ്യമായി ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഏതൊരു പട്ടാളക്കാരനും സർവീസിൽ കയറുമ്പോൾ അവൻ ആഗ്രഹിക്കുന്ന ഒരു നിമിഷമാണ് അടുത്ത പെൻഷൻ പോകുന്നത്. ആ പെൻഷൻ പോകുന്ന മുഹൂർത്തം ഇത്രയും ഭംഗിയാക്കി തന്ന ഈ നാട്ടുകാർക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവുന്നില്ല. ഇന്ത്യൻ ആർമിക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി ഒന്നുകൂടി നന്ദി പറയുന്നു.
വാർഡ് മെമ്പർ പി.എൻ. അഷ്റഫ് സ്വാഗതവും കെ കെ ഷഫീഖ് നന്ദിയും പറഞ്ഞു. രാജ്യത്ത് അന്തിയുറങ്ങുന്നവരിൽ സമാധാനത്തിന്റെ നിദ്രയും രാജ്യത്തിന്റെ മാനവും യശസ്സും നിലനിർത്താൻ സ്വന്തം ജീവനും ജീവിതവും മാറ്റിവെക്കുന്ന സൈനികർക്ക് ആവേശവും ആത്മവീര്യവും നൽകാൻ ഇതുപോലെയുള്ള സ്വീകരണങ്ങൾക്ക് കഴിയുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.